നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. അത്താണി മിണാലൂരിൽ പൂട്ടിയിട്ടിരുന്ന കെലാത്ത് സ്കഫോൾഡിങ്സ് എന്ന സ്ഥാപനത്തിൽ കവർച്ച നടത്തിയ മൂന്ന് പേരെ wadakkanchery പോലീസ് പിടികൂടി. സ്ഥാപനത്തിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന സംഘം അഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന മെഷീനറികളും ഇരുമ്പ് മെറ്റീരിയലുകളും ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കവർന്നത്. മിണാലൂർ സ്വദേശികളായ വടക്കൂടൻ വീട്ടിൽ ടോവിൻ, പൂവത്തിങ്കൽ വീട്ടിൽ റമീസ്, മുണ്ടത്തിക്കോട് പുതുരുത്തി കോമാട്ടിൽ വീട്ടിൽ സജീവ് എന്നിവരെയാണ് എസ് ഐ ഹരിഹരസൂനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. അങ്കത്തട്ട് ഒരുങ്ങി, ഇനി തെരഞ്ഞെടുപ്പ് ആരവത്തിലേക്ക്. wadakkanchery നഗരസഭയിലേക്കുള്ള സംവരണ പട്ടിക നറുക്കെടുപ്പിലൂടെ തീരുമാനിച്ചു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ കലക്ടർ അർജുൻ പാണ്ഡ്യൻ I A എസിന്റെ നേതൃത്വത്തിലാണ് നറുക്കെടുപ്പ് നടന്നത്. നാൽപ്പത്തിരണ്ട് ഡിവിഷനുകളുള്ള wadakkanchery നഗരസഭയിൽ രണ്ട് പട്ടികജാതി ജനറൽ, മൂന്ന് പട്ടികജാതി വനിത, പതിനെട്ട് വനിത, പത്തൊമ്പത് ജനറൽ എന്നിങ്ങനെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അഭിനവിന് പഠിക്കാം ഇനി പുതിയ വീട്ടിലിരുന്ന്. കോൺഗ്രസ് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറ്റം വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും. പുന്നമ്പറമ്പ് സെന്ററിൽ വെച്ച് നടക്കുന്ന ഭവന സമർപ്പണ ചടങ്ങിലും പൊതുസമ്മേളനത്തിലും നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. wadakkanchery കുന്നംകുളം റൂട്ടിൽ സ്വകാര്യ ബസ് തൊഴിലാളികൾ നടത്തിവന്നിരുന്ന സമരം പിൻവലിച്ചു. ജീവനക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നും വിഷയത്തിൽ സുതാര്യമായ അന്വേഷണം നടത്താമെന്നുമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിക്കുന്നതെന്ന് നേതാക്കൾ അറിയിച്ചു. Wadakkanchery government boys L P സ്കൂളിന്റെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാകിരണം പദ്ധതിയിൽ ലഭിച്ച ഒന്ന് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപ വിനിയോഗിച്ചാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്മാർട്ട് ക്ലാസ് റൂമുകൾ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയത്. നഗരസഭയുടെ മെയിന്റനൻസ് ഗ്രാന്റ് പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ചുറ്റുമതിലും കവാടവും ഗേറ്റും നിർമ്മിച്ചത്.